chocolate കഴിക്കുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ, നമുക്കുണ്ടായ ഒരു അനുഭവമാണിത്. അപ്പോൾ നമ്മളൊരു ബോക്സ് chocolate മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തുറന്നു നോക്കിയപ്പോൾ കണ്ടോ, ചെറിയ ചെറിയ പുഴുക്കളും അതേപോലെ കുറിഞ്ചാത്തം പോലുള്ള വണ്ടുകളൊക്കെയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. മോളുടെ ബർത്ത്ഡേക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് chocolate. അപ്പോൾ ഏട്ടൻ്റെ വക ഗിഫ്റ്റായിട്ട് കൊടുത്തായിരുന്നു ഈ മിഠായി. ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മളിത് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ കംപ്ലൈൻറ്റ് കണ്ടിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. ഏറെക്കുറെ എല്ലാ ആളുകളും chocolate ഇഷ്ടപ്പെടുന്നവരാണ്. കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ chocolate പ്രിയം. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതാ നോക്കൂ, നല്ല അടിപൊളി പാക്കിങ്ങിലൊക്കെയാണ് ഇത് തന്നിട്ടുള്ളത്.
ഉം. ഉം. അറിയാം.
അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് നോക്കുന്ന സമയത്ത് ഡേറ്റിനും ഒരു കുഴപ്പമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാം മാസം വരെ നമുക്ക് ഡേറ്റ് ഉണ്ട്. ഏകദേശം ഇനി മൂന്ന് മാസം ഡേറ്റ് അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ കാലത്ത് ഒരുപാട് വൈറസുകളും ഫുഡ് ഇൻഫെക്ഷനുകളും നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാവാണ്. ഈ chocolate എൻ്റെ മോളടക്കം കഴിച്ചാണ്. ആ മൂന്ന് വയസ്സായ കുട്ടി അത് കഴിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല. കാരണം അത് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് അതിൽ ചെറിയ ഇനിയിപ്പോൾ ഒരു മൈന്യൂട്ടായുള്ളൊരു വെള്ളപ്പൊടി, ഇത് പുഴുവാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ.
പുതിയ പൊട്ടിച്ചാണ്.
കാരണം ആ മിഠായി മുറിച്ച് കഴിഞ്ഞാലും വെള്ള കളറാണ്. അപ്പോൾ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും നമ്മളിത് വാങ്ങിച്ച കടയിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് കംപ്ലൈൻറ്റ് പറയണം. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഡേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മിഠായിയാണ്. അപ്പോൾ ഈ മിഠായി കൊടുന്ന ആൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറയണം. ഈ മിഠായിയുടെ ഒരു മിഠായിക്ക് മാത്രമല്ല കംപ്ലൈൻറ്റ് വരുന്നത് കേട്ടോ. ഇത് തുറന്നു നോക്കിയപ്പോൾ ഇതിൻ്റെ എല്ലാ മിഠായിയുടെ അവസ്ഥ ഇത് തന്നെയാണ്.
ആ. എന്നിട്ട് ഈ സൈഡിൽ
ഇതാന്നറിയ.
അങ്ങനെ വെക്കട്ടെ. ഇളക്കല്ലേ ഇളക്കല്ലേ. ഞാൻ നടു പൊളിച്ചോക്കെ.
ഇതിൻ്റെ ഓടുണ്ട്.
എങ്ങനെ തോണ്ട?
എനിക്ക് അങ്ങനെയല്ല പൊളിക്കുന്നത്, ശരിക്കും അതിൻ്റെ ആ ഓടുണ്ട് എടുക്കുക.
ആ, അത് അളക്കല്ലേ, അത് ഞാൻ കണ്ടു കേട്ടോ. നിക്ക് നിക്ക് നിക്ക്. ഈ കറുത്തത് എന്താ?
കറുത്തല്ല, ഇത്ര എന്താ പോവാതെ.
ആ വീഡിയോ കൊണ്ടേ കാണിച്ചു കൊടുക്കല്ലേ?
ആ.
ഏ.
ഉം.
ഇതൊക്കെ ഇവിടെ കറുത്തത് കൂടുതൽ
ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കല്ലേ.
അതെവിടെയാണ്? ഇതവിടെ, ഇവിടെ ഇതാ രണ്ടെണ്ണം. അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഇവിടെ.
ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കല്ലേ.
എവിടെ? ഇതാ ഇതിലാണ്.
എടുക്കണതാ.
ഉം,
അടിക്ക് വിട്ടു. ഇതാ ഇതാ കയറി വരുന്നു.
ഇതാ ഇതാ വരുന്നത്, കയറി വരുന്നു.
എന്തായാലും നമ്മൾ കുട്ടികൾക്ക് chocolate മേടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് നോക്കിയിട്ട് മേടിച്ചു കൊടുക്കുക.
ഇങ്ങടാ അതാ
എന്തായാലും എനിക്ക് ഈ ഒരു തെറ്റ് പറ്റി, നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ.
ഉം, തെറ്റി തെറ്റി.
ഇതുണ്ടോ? ഇതാ അത് ഇടവേഗം എടുക്ക്.
ഉം.
ഇതാ പോണു.